ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കനത്ത പോളിംഗ്. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിലെ പട്ടാമ്പി മണ്ഡലത്തിലും മികച്ച പോളിംഗാണ് രേഖപ്പെടുത്തിയത്. രാവിലെ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്.
പതിനെട്ടാം ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ പോളിംഗ് ആണ് വെള്ളിയാഴ്ച രാവിലെ ആറു മണി മുതൽ ആരംഭിച്ചത്. പാലക്കാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പട്ടാമ്പി മണ്ഡലത്തിലും രാവിലെ ഏഴ് മണിയോടെ തന്നെ പോളിംഗ് ആരംഭിച്ചു. കനത്ത പോളിംഗ് ആണ് പട്ടാമ്പി മണ്ഡലത്തിലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. പട്ടാമ്പി മണ്ഡലത്തിൽ പോളിംഗുമായി ബന്ധപ്പെട്ട അനിഷ്ട സംഭവങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. രാവിലെ പലയിടങ്ങളിലും പോളിംഗ് തുടങ്ങുവാൻ അല്പസമയം വൈകി. യന്ത്ര തകരാറുമായി ബന്ധപ്പെട്ടുള്ള കാര്യമായ പ്രശ്നങ്ങളും പട്ടാമ്പി മണ്ഡലത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. നൂറ്റി അറുപത്തിരണ്ട് പോളിംഗ് ബൂത്തുകളാണ് പട്ടാമ്പി മണ്ഡലത്തിൽ സജ്ജമാക്കിയിരുന്നത്. മിക്ക ബൂത്തുകളിലും രാവിലെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വോട്ടർമാരുടെ നീണ്ട നിര പല ബൂത്തുകൾക്ക് മുന്നിൽ പ്രകടമായിരുന്നു. രാവിലെ ആറര മണിയോടെ തന്നെ ബൂത്തിലേക്ക് എത്തുന്ന വോട്ടർമാരെയും പലയിടത്തും കാണാനായി. സ്ത്രീകൾ ഉൾപ്പെടെയുള്ള വോട്ടർമാരുടെയും വലിയ നിരയാണ് മിക്ക ബൂത്തുകളിലും കാണാനായത്. പട്ടാമ്പി എം എൽ എ മുഹമ്മദ് മുഹ്സിൻ ഓങ്ങല്ലൂർ പഞ്ചായത്തിലെ കാരക്കാട് സ്കൂളിലെ ബൂത്തിലായിരുന്നു വോട്ട് രേഖപ്പെടുത്തിയത്. ഒരു മണിക്കൂറിലേറെ സമയം ക്യൂ നിന്നായിരുന്നു മുഹമ്മദ് മുഹ്സിൻ എം എൽ എയും വോട്ട് രേഖപ്പെടുത്തിയത്. രാവിലെ മുതൽ മികച്ച പോളിംഗ് ശതമാനമാണ് മണ്ഡലത്തിലെ പല ബൂത്തുകളിലും രേഖപ്പെടുത്തിയത്. പട്ടാമ്പി മണ്ഡലത്തിൽ രണ്ട് ലക്ഷത്തോളം വോട്ടർമാരാണ് ഉള്ളത്. പട്ടാമ്പി മണ്ഡലത്തിൽ പ്രശ്നബാധ ബൂത്തുകളൊന്നും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നില്ല. പോളിംഗ് ബൂത്തുകൾ കേന്ദ്രീകരിച്ച് വെബ്കാസ്റ്റിംഗ് സംവിധാനവും ഇത്തവണ ഒരുക്കിയിരുന്നു. വോട്ടർമാർക്കുള്ള എല്ലാവിധ സൗകര്യങ്ങളും ബൂത്തുകളിൽ സജ്ജമാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ ബൂത്തുകളിലും തിരഞ്ഞെടുപ്പ് പ്രകൃതി സൗഹൃദമാക്കുന്നതിന്റെ ഭാഗമായി സമ്പൂർണ്ണ ഹരിതചട്ടം പാലിച്ചാണ് സജ്ജമാക്കിയിരുന്നത്. ഒറ്റത്തവണ ഉപയോഗിക്കുന്ന നിരോധിത വസ്തുക്കൾ പോളിംഗ് ബൂത്തിൽ പൂർണ്ണമായും ഒഴിവാക്കുന്നതിനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. വോട്ടർമാർക്ക് കുടിവെള്ളം ലഭ്യമാക്കുന്നതുൾപ്പെടെയുള്ള സംവിധാനങ്ങളും ബൂത്തുകളിൽ സജ്ജീകരിച്ചിരുന്നു. മെഡിക്കൽ ഓഫീസിന്റെ വൈദ്യസഹായവും ബൂത്തുകളിൽ ലഭ്യമായിരുന്നു. പട്ടാമ്പി, കൊപ്പം, വല്ലപ്പുഴ, വിളയൂർ, തിരുവേഗപ്പുറ, ഓങ്ങല്ലൂർ, മുതുതല പ്രദേശങ്ങളിലും പോളിംഗ് ബൂത്തുകളിൽ വോട്ടർമാരുടെ വലിയ തിരക്കാണ് രാവിലെ അനുഭവപ്പെട്ടത്. ഏറെക്കുറെ സമാധാനപരമായാണ് പോളിംഗ് പട്ടാമ്പി മണ്ഡലത്തിൽ നടന്നത്.